ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ എഫക്ട് ചെയ്യുന്ന മൂന്നാമത്തെ രോഗമാണ് മൈഗ്രെയിൻ. ഗ്ലോബലി ഏകദേശം 14% ആളുകൾക്ക്, ഒരു 7 പേരെടുക്കുകയാണെങ്കിൽ അതിലൊരാൾക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ടാകും. കൂടാതെ ഏറ്റവും കൂടുതൽ ഡിസബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ അസുഖവും മൈഗ്രെയിൻ ആണ്. സ്ത്രീകളിലാണ് മൈഗ്രെയിൻ കൂടുതലായിട്ട് കാണാറുള്ളത്. എന്നാൽ പുരുഷന്മാരിലും കുട്ടികളിലും ഇന്ന് മൈഗ്രെയിൻ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും പല റിപ്പോർട്ട്സും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, അപ്രോക്സിമേറ്റ്ലി 5% താഴെ ആളുകൾ മാത്രമാണ് മൈഗ്രെയിനിന് കറക്റ്റായ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. മിക്ക ആൾക്കാരും മൈഗ്രെയിനിന് തുടക്കത്തിൽ അത്ര ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കില്ല. പെയിൻ കില്ലറോ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടുന്ന ഈസിലി അവൈലബിൾ ആയിട്ടുള്ള തലവേദനയുടെ ഏതെങ്കിലും ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പിന്നീട് ഇങ്ങനെയുള്ള മരുന്നുകൾ കൊണ്ട് തലവേദന കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴായിരിക്കും ഒരു മെഡിക്കൽ സപ്പോർട്ടിനെ പറ്റി അവർ ചിന്തിക്കുന്നുണ്ടാവുക. പല ആളുകളിലും മൈഗ്രെയിൻ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാതെ വരുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് തലവേദന വരുന്ന ക്രോണിക് മൈഗ്രെയിൻ പോലെയുള്ള കണ്ടീഷൻസും പെയിൻ കില്ലർ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് മെഡിക്കേഷൻ ഓവർ യൂസ് ഹെഡേക്ക് പോലെയുള്ള അവസ്ഥകളും ഡെവലപ്പ് ചെയ്യുന്നത് കാണാറുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് മൈഗ്രെയിൻ തലവേദന വരുന്നത് അവരുടെ എഡ്യൂക്കേഷൻ, ജോലി, career, family life, social life, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഫക്ട് ചെയ്യാം. June മാസം migraine and headache awareness month ആണ്. കൃത്യമായ ചികിത്സയോടൊപ്പം ലൈഫ് സ്റ്റൈലിലും ആഹാര രീതിയിലും ഓരോ ആളുകൾക്കും വേണ്ട മാറ്റങ്ങളും ഫോളോ ചെയ്തുകൊണ്ട് മൈഗ്രെയിൻ ഇഫക്റ്റീവായ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കും. വളരെ ഫലപ്രദമായ ചികിത്സ മൈഗ്രെയിനിന് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ റിക്കറന്റ് ആയി തലവേദന വരുന്നുണ്ടെങ്കിൽ അത് മൈഗ്രെയിൻ ആണോ എന്ന് കൺഫേം ചെയ്യുക. അതിനു വേണ്ട പ്രോപ്പറായ ട്രീറ്റ്മെന്റ് ഉറപ്പുവരുത്തുക.